നമസ്കാരം, ജംഗൽ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തയിലേക്ക്. ഞാവൽക്കാട്ടിൽ തീ പടർന്നു. കനത്ത ആശങ്കക്കൊടുവിൽ മഴയെത്തി തീയണച്ചു. തീയിട്ടത് നാട്ടുമനുഷ്യർ തന്നെയെന്ന് കണ്ണനും കൂട്ടുകാരും. കാട്ടിൽ തീ പടർന്നപ്പോൾ യുവാക്കന്മാർ സ്വീകരിച്ച നടപടി വൻ വിവാദത്തിലേക്ക്. വാർത്തകൾ വിശദമായി. ഞാവൽക്കാട്ടിൽ വൻ തീ രണ്ടു രാത്രിയും പകലും പക്ഷികൾ ഉറക്കമില്ലാതെ കഴിച്ചുകൂട്ടി. പക്ഷിരാജൻ ഗരുഡമാമൻ ഉൾപ്പെടെ എല്ലാവരും പരിഭ്രമത്തിലായി. പല പക്ഷികളും കൂടുവിട്ട് പോയാണ് കോരിച്ചൊരിയുന്ന മഴ എത്തിയത്. ഇപ്പോഴും ഞാവൽക്കാട്ടിൽ കനത്ത മഴയാണ്. ഇനി മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. തീയിട്ടത് നാട്ടുമനുഷ്യർ തന്നെയെന്ന് ഉണ്ടക്കണ്ണനും കൂട്ടുകാരും ഇന്നലെ രാത്രി ഫോണിലൂടെയാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഇനി മറ്റൊരു വാർത്തയിൽ. കാട്ടുതീ പടർന്നപ്പോൾ മൂന്ന് യുവാക്കൾ സ്വീകരിച്ച നടപടികൾ വൻ വിവാദത്തിലേക്ക്. ഞാവൽക്കാട്ടിൽ തീ പടർന്നപ്പോൾ വൃദ്ധരായ ഒരു കൂട്ടം പക്ഷികളും മുട്ടകളും കുഞ്ഞുങ്ങളുമുള്ള അമ്മമാരും ഏറെ പരിഭ്രാന്തരായി കരയുന്നതിന് ഇടയിലാണ് മൂന്ന് യുവാക്കൾ സ്വന്തം രക്ഷ നോക്കി സുരക്ഷിത താവളങ്ങളിലേക്ക് പോകുവാൻ തീരുമാനിച്ചത്. ഈ തീരുമാനം ഗരുഡമാമനെ ഏറെ സങ്കട ചെയ്തു. ഞാവൽക്കാട്ടിൽ തീ മൂന്ന് യുവാക്കളുടെ ഈ നടപടിയിൽ പക്ഷികളെല്ലാവരും.